ഇത് ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്ത് വിളിച്ചാൽ ഇതിങ്ങനെ പൊട്ടിപ്പോരും.
ബാക്കിലത്തെ.
അതിനുശേഷം എന്നാണ്ട് ഇവിടെ ഒരു സേഫ്റ്റി ക്യാപ്പ് ഉണ്ട്. എന്ത് ഇതങ്ങോട്ട് പിടിച്ച് ഊരി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ക്വീസ് ചെയ്യാം. കാരണം ഇതിനകത്ത് ഇപ്പോൾ ആഡിക്കേറ്റ് പ്രഷർ ഉണ്ട് കേട്ടോ. ഗ്രീൻ ഗ്രീൻ കാണിച്ചു തരുന്നുണ്ടോ? പ്രഷറുണ്ട് അതിനകത്ത്. ഇതിങ്ങി റെഡിൽ വന്നു കഴിഞ്ഞാൽ പ്രഷറില്ല, ഇങ്ങനെ അറ്റത്ത് വന്നു കഴിഞ്ഞാൽ ഓവറായിട്ട് പ്രഷർ, ഓവറായിട്ട് ഫില്ല് ചെയ്തേക്കാം പ്രഷർ. പ്രൈമറി ഫയർ ഫൈറ്റിംഗ് എക്സ്റ്റിങ്ഷറാണിത്. അതായത് ഒരു ഫയർ ഉണ്ടായാൽ അതിൻ്റെ തുടക്കത്തിൽ മാത്രം നമ്മളെടുത്ത് പ്രയോഗിച്ചാൽ ആ ഫയർ അണയ്ക്കാൻ പറ്റും. അതായത് ഒരു ചെറിയൊരു ഫയർ വലിയൊരു ഫയർ ആകാൻ വേണ്ടി വരെ 3 മിനിറ്റ് മതി. 3 മിനിറ്റ് കൊണ്ട് ഒരു റൂം വരെ വലിയ രീതിയിൽ കത്തിപ്പോകുന്ന രീതി ഫയർ ആവും. അത് നമ്മൾ പ്രൈമറി ഒരു ഫയർ ഉണ്ടായെന്നൊക്കെ നമ്മൾ കണ്ടാൽ പെട്ടെന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്ന പ്രൈമറി ഫയർ ഫൈറ്റിംഗ് എക്സ്റ്റിങ്ഷർ എന്ന് പറയും. ഇതിപ്പോൾ ഇത് ഡ്രൈ കെമിക്കൽ പൗഡറിൻ്റെ എക്സ്റ്റിങ്ഷറാണ്. എക്സ്റ്റിങ്ഷർ പല വിധത്തിലുണ്ട്. വാട്ടർ ടൈപ്പ് ഉണ്ട്, കെമിക്കലുണ്ട്, ഫോം ടൈപ്പ് ഉണ്ട്. മിക്കവാറും ഇത് നിങ്ങളിതുണ്ടോ ഈ എ ബി സി ഇങ്ങനെ എഴുതിയേക്കുന്നുണ്ടോ? അതായത് നമ്മൾ ഫയറിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. A class fire, B class fire, C class fire, D class fire, E class fire. അതായത് ഇപ്പോൾ എ ക്ലാസ് ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിക്കഴിഞ്ഞാൽ ചാരവും പുകയൊക്കെ അവശേഷിക്കും. ഇപ്പോൾ ബി ക്ലാസ് എന്ന് പറഞ്ഞാൽ പിന്നെ കത്താൻ പര്യാപ്തമായ ദ്രാവകങ്ങൾ. സി ക്ലാസ് എന്ന് പറഞ്ഞാൽ കത്താൻ പര്യാപ്തമായ വാതകങ്ങൾ. ഈ സിമ്പിൾ കാണിച്ചു തന്ന ഇലക്ട്രിക് ഫയർ. അതായത് അപ്പോൾ ഈ എക്സ്റ്റിങ്വിഷറുകൾ എ ക്ലാസ്സിനും ബി ക്ലാസ്സിനും സി ക്ലാസ്സിനും ഇലക്ട്രിക് ഫയറിനും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം DCP extinguisher available ഉണ്ടോ? DCP എക്സ്റ്റിങ്വിഷറിനെ പറ്റി പറയാം. ഒരു വിധത്തിലുള്ള എല്ലാ ഫയറും ആണെങ്കിൽ DCP എക്സ്റ്റിങ്വിഷറിനെ കൊണ്ട് പറ്റും. ഈ എക്സ്റ്റിങ്വിഷർ ഉപയോഗിക്കുന്നതിന് ഒരു പാസ്വേഡ് ഉണ്ട്. അതിൻ്റെ പേര് പാസ് എന്നാണ്. PASS, pass. Pass എന്ന് പറഞ്ഞാൽ ആ ഒരു കോഡ് വഴി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് അതായത് ജനം കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും, അതായത് കത്താൻ പര്യാപ്തമായ സംഭവങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളിലും എക്സ്റ്റിങ്വിഷറുകൾ സ്ഥാപിച്ചിരിക്കണം എന്നാണ് റൂള്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു എക്സ്റ്റിങ്വിഷർ കണ്ടു. ഞാനിപ്പോൾ പറഞ്ഞ തന്നെ ഇത് എടുത്ത് ഉപയോഗിക്കാൻ ഒരു മെത്തേഡുണ്ട്, പാസ്. അതായത് പാസ് പുൾ the പിൻ. ഇതിനകത്താണ് ഇവിടെ ഒരു പിന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പിന്നാണ്. അതായത് ഈ പിന്ന് ഇത് ഘടിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇത് അനാവശ്യമായിട്ട് ഉപയോഗിക്കപ്പെടും. അതായത് നമ്മൾ ഈ പിന്നില്ലെങ്കിൽ നമ്മളിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് എടുത്ത് പ്രസ് ചെയ്ത് പ്രസ്സായി പോവും. ഇതിനകത്ത് ഒരു <clears throat> dry chemical പൗഡറിൻ്റെ കൂടെ എയറും കൂടെ കംപ്രസ് ചെയ്ത് വെച്ച് വെക്കുക. ആ എയർ എത്ര എയർ കറക്റ്റായിട്ട് ആഡിക്കേറ്റ് എയർ ഉണ്ടോ എന്ന് ഇവിടെ ഒരു ഗേജ് ഉണ്ട്. ഗേജ്, ഈ ഗേജ് ഇപ്പോൾ ഗ്രീനിൽ കിടക്കുന്ന ആഡിക്കേറ്റ് എയർ ഉണ്ട്. അതായത് ഇത് ഈ പിന്ന് ഊരി ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന മാധ്യമം പുറത്തേക്ക് വരും, തീ അണയ്ക്കും. അത് അനാവശ്യമായിട്ട് ഉപയോഗം തടയാൻ വേണ്ടി ഒരു പിന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. അതാണ് P pass pull the pin എന്ന് പറയും. ആ പി എന്താ പുൾ the പിൻ. ആ പിന്ന് പുള്ളി ചെയ്തെടുക്കുക, ഈ പിന്ന് പുള്ളി ചെയ്തെടുക്കുക. അടുത്തത് എ എയിം, അതായത് aim to the seat of fire എന്നാണ്. അപ്പോൾ അവിടെ ഫയർ ആണെങ്കിൽ നമ്മൾ ഇതെടുത്തിട്ട് അങ്ങോട്ട് എയിം ചെയ്ത് വെക്കാം കണ്ടാ, എയിം എയിം. അടുത്ത എസ് സ്ക്വീസ്. സ്ക്വീസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്ന് നമ്മൾ ഇവിടുന്ന് ഊരിക്കഴിഞ്ഞ് ദേ ഇവിടെ ഒരു സേഫ്റ്റി ക്യാപ്പ് ഉണ്ട്, അതും കൂടെ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് സ്ക്വീസ് ചെയ്യാൻ പറ്റും, ഞെക്കാൻ പറ്റും, അല്ലെങ്കിൽ പിഴിയാൻ പറ്റും. അത് നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ ഉടനെ ഇതിനകത്ത് കിടക്കുന്ന അഗ്നിശമന മാധ്യമം പുറത്തേക്ക് വരും. അത് സ്ക്വീസ്. അടുത്ത ലാസ്റ്റ് ഒരു എസ് ഉണ്ട്, എസ് സ്വീപ്പ്. അതായത് ഇപ്പോൾ തീ ഇങ്ങനെ പടർന്ന ഒരിടത്ത് നിന്ന് തന്നെ കത്തത്തില്ലല്ലോ, അതിങ്ങനെ കത്തി പടർന്നുകൊണ്ടേയിരിക്കും. നമ്മളൊരു ജസ്റ്റ് സ്വീപ്പ് ചെയ്യുന്ന രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അണയ്ക്കാം.
ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറഞ്ഞാൽ DCP dry chemical powder ഒരു പൗഡർ അതിനകത്തുള്ളത്. അത് ചെന്ന് ഇതിൻ്റെ ഉപരിതലത്തിലേക്ക് പത്തി പിടിച്ച് വായുവായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് ആ തീ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം.
ഇതിപ്പോ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, അറിയാവുന്നവരുണ്ട്, പക്ഷെ അറിയാത്തവര് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചത്, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ചിലവർക്കൊന്നും അറിയത്തില്ല.
ആ ആ
അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇത് വളരെ സിമ്പിളാണ്.
വളരെ സിമ്പിളാണ്. ഏതൊരു കൊച്ചുകുട്ടി, നമ്മൾ തന്നെ പല ന്യൂസിലും കണ്ടപ്പോൾ പറഞ്ഞ പല ന്യൂസിലും കണ്ടിട്ടുണ്ട്, ഒരു ഫയർ ഉണ്ടായി കൊച്ചു കുട്ടികളെ എടുത്ത് അണച്ചു എന്ന് കണ്ടിട്ടുണ്ട്.
അതെ,
നമ്മൾ പറഞ്ഞു
ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് അനുസരിച്ച് ഇതിനകത്ത് മാധ്യമം റീഫിൽ ചെയ്യണമെന്നാണ്. പിന്നെ ഈ ഡ്രൈ കെമിക്കൽ പൗഡർ എക്സ്റ്റിങ്ക്വിഷറുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ ഇത് ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് രണ്ടുമൂന്ന് കുലുക്കി, അല്ലെങ്കിൽ ഇതിരുന്ന് കത്തിയാപ്പനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇൻസ്പെക്ട് ചെയ്ത് അത് റീഫിൽ ചെയ്യണം.
ഇതിപ്പം നമ്മുടെ ഒരു സംശയമാണ്, ഇത് പമ്പുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത്. ഇത് നമ്മൾ ചെന്ന് ചെക്ക് ചെയ്ത് ഇത് കംപ്ലൈന്റ് ആയിട്ട് ഒരു പേരിന് വേണ്ടി ചിലർ വെക്കുന്നുണ്ട്.
ആ
നമ്മുടെ കണ്ണിൽ പെടുവാണെങ്കിൽ നമ്മളിത് പരാതിപ്പെടാൻ പറ്റത്തില്ലേ? നമുക്ക് എടുക്കത്തില്ലേ?
നമുക്ക് പരാതിപ്പെടാം. നമ്മൾ അതായത് ഇവിടെയൊക്കെ NOC non objection certificate നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മളിവിടെ പരാതി പറഞ്ഞാലും പോയി ഇൻസ്പെക്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള നിയമം സ്വീകരിക്കും.